Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള തനിമയിൽ ഒരു ചക്ക വരട്ടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചക്കയും ചക്ക വരട്ടിയും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. വളരെ വിശേഷപ്പെട്ടതും ഗുണങ്ങളേറെ അടങ്ങിയതുമായ വളരെ സ്വാദിഷ്ടമായ ചക്ക വരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഒരു വലിയ വരിക്കച്ചക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു മാറ്റി രണ്ടായി കട്ട് ചെയ്തെടുത്ത് ഒരു വലിയ ജാറിൽ കുറേശ്ശെയായി ഇട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ചത് എടുത്തതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചക്ക വരട്ടിക്ക് വേണ്ടി മുക്കാൽ കിലോ കറുത്ത ശർക്കരയാണ് ഞാൻ എടുത്തത്. ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നന്നായി തിളപ്പിച്ച് പാനിയാക്കി എടുത്തു. ഇനി ഒരു ഓട്ടുരുളിയിൽ ഒരു വലിയ സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടി കട്ടിയുള്ള ഏത് പാത്രമായാലും മതിയാകും. ചൂടായ ശേഷം അരച്ചെടുത്ത ചക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയ ചക്ക ആയതുകൊണ്ട് ഉരുളി നിറയെ കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിക്കുക. അതിനുശേഷം ശർക്കര പാനി ഒരു അരിപ്പയിൽ അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്കയും ശർക്കരയും നന്നായി മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റോളം നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ചക്ക നന്നായി വെന്ത് വറ്റി തുടങ്ങുമ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കുക. നമ്മൾ ഉരുളി നിറയെയാണ് ചക്ക ഒഴിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പോൾ മുക്കാൽ ഭാഗമായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കൈയെടുക്കാതെ വരട്ടിക്കൊണ്ടേയിരിക്കുക. ഇനി വലിയൊരു സ്പൂൺ നെയ്യൂടെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കുക. ചക്ക കുറുകി വരുന്തോറും തെറിച്ച് തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. ഉരുളിയുടെ എല്ലാ വശത്തും ചക്ക തെറിച്ച് വീണിട്ടുണ്ട്. വീണ്ടും പതിനഞ്ച് മിനിറ്റ് കൂടി നന്നായി വഴറ്റിയെടുക്കുക. നന്നായി കൈയെടുക്കാതെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഉരുളിയുടെ പകുതി ഭാഗമായി കഴിഞ്ഞു. ചക്ക നന്നായി കുറുകി വഴണ്ടു വരുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി വരട്ടിയെടുക്കുക. ഇപ്പം ഫൈനലായിട്ടുണ്ട്. ചക്ക നന്നായി നമ്മുടെ ചക്ക വരട്ടി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. ഏകദേശം അൻപത് അൻപത്തഞ്ച് മിനിറ്റോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അളവ് കൂടിയതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. കുറച്ച് ചെറിയ അളവായിരുന്നെങ്കിൽ അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കാം. നന്നായി വരട്ടിയെടുത്ത ചക്ക ഒരു വർഷത്തോളം കേടുകൂടാതെ ഇരിക്കും. വളരെ സ്വാദിഷ്ടമായ ചക്ക വരട്ടി എല്ലാ പലഹാരത്തിനോടൊപ്പം കഴിക്കാൻ സൂപ്പറാണ്. പായസം, അട ഒക്കെ വയ്ക്കാൻ ഈ ചക്ക വരട്ടി ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അളവ് കുറച്ചുണ്ടാക്കിയാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുത്. ലൈക്ക്, കമൻറ്റ് എന്നിവ കൂടി ചെയ്യുക. ഒരു ഹെൽത്തി ജ്യൂസിൻ്റെ വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.